ഏവരെയും ഞെട്ടിക്കുന്നു, നമ്മളെപ്പോലും ഞെട്ടിക്കുന്നു എന്നുള്ളതാണ് SKN. അതായത് വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ മെച്ചപ്പെട്ട നിലയിൽ ജീവിക്കുന്ന ഒരു കുടുംബം, ആ കുടുംബമായിരുന്നു റിജോ ആന്റണിയുടേത്. ഭാര്യ വിദേശത്ത് ജോലി ചെയ്യുന്നു.
2 ദിവസത്തിന് മുന്നേ Chalakudy Potta Federal ബാങ്കിന്റെ ബ്രാഞ്ചിൽ നിന്ന് 15 ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോയൊരു കള്ളന്റെ വാർത്ത നിങ്ങൾ കേട്ട് കാണും. ഇപ്പൊ നിലവിൽ ആ ഒരു കള്ളനെ പോലീസുകാർ പിടിച്ചിട്ടുണ്ട്. ഏകദേശം 2 മണിയോടെ കൂടി കള്ളൻ ഫെഡറൽ ബാങ്കിന്റെ മുന്നിൽ വരുന്നു. അതിനുശേഷം ബാങ്കിലോട്ട് കയറുന്നു. ബാങ്കിൽ കയറിയിട്ട് കത്തി കാണിച്ച് അവിടെയുള്ള 6 ജീവനക്കാരെ ബന്ദികളാക്കിയിട്ട് 15 ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോകുന്നു. ഏകദേശം 45 ലക്ഷം രൂപ അടുപ്പിച്ച് കൗണ്ടറിൽ ഇരിപ്പുണ്ടായിരുന്നു. അതിൽ നിന്ന് 15 ലക്ഷം രൂപ മാത്രമാണ് ഈ പുള്ളി എടുത്തുകൊണ്ട് പോയത്. എന്തായാലും അതിനുശേഷം പോലീസുകാർ ഊണും ഉറക്കവും ഇല്ലാതെ ഈ കള്ളന്റെ പുറകിൽ തന്നെയായിരുന്നു. നിലവിൽ ഈ കള്ളനെ പിടിച്ചിട്ടുണ്ട്. കള്ളന്റെ പേരെന്ന് പറയുന്നത് റിജോ ആന്റണി തെക്കൻ എന്നാണ്. എന്തായാലും റിജോ ആന്റണി ആരാണ്, എന്തിനാണ് ഈ ഒരു പൈസ എടുത്തത് എല്ലാം നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കഥകളിലെ ചുരുളഴിയുമ്പോൾ ഏവരെയും ഞെട്ടിക്കുന്നു, നമ്മളെപ്പോലും ഞെട്ടിക്കുന്നു എന്നുള്ളതാണ് SKN. അതായത് വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ മെച്ചപ്പെട്ട നിലയിൽ ജീവിക്കുന്ന ഒരു കുടുംബം, ആ കുടുംബമായിരുന്നു റിജോ ആന്റണിയുടേത്. ഭാര്യ വിദേശത്ത് ജോലി ചെയ്യുന്നു. റിജോയും രണ്ട് കുട്ടികളും അടങ്ങുന്ന സന്തുഷ്ടകരമായി മുന്നോട്ട് പോകുന്ന ജീവിതം. ഇതിനിടയിൽ ഈ ഭാര്യ പലപ്പോഴായി വിദേശത്ത് നിന്ന് ജോലിയെടുത്ത് അയച്ചു കൊടുക്കുന്ന പണം അത് റിജോയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. റിജോയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കും. പക്ഷേ റിജോ ഈ പണം സൂക്ഷിച്ചു വെക്കുന്നതിന് പകരം അത് ധൂർത്തിനായി ചിലവഴിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ധൂർത്തടിച്ച് തീർത്തു എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അത് വലിയ 5 സ്റ്റാർ ബാറുകളിലെത്തി റിജോ പലപ്പോഴും മദ്യപിക്കും, അവിടുത്തെ വില കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കും. അതുമാത്രമല്ല, റിജോയുടെ ചില സുഹൃത്തുക്കളുണ്ട് ഈ ചാലക്കുടി മേഖലയിലെല്ലാം തന്നെ. ആ സുഹൃത്തുക്കൾ ഉൾപ്പെടെ പലപ്പോഴും പാർട്ടികൾ നടത്തിയിരുന്നു. അങ്ങനെ ഭാര്യ അയച്ചു നൽകിയ പണമെല്ലാം തന്നെ ഈ റിജോ ചെലവഴിച്ചു തീർത്തു.
കേട്ടല്ലോ, അതായത് ഭാര്യ നാട്ടിലോട്ട് വരാനിരിക്കുമായിരുന്നു. ഭാര്യ നാട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ അയച്ചു തന്ന കാശെല്ലാം എന്തിയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളം അടിച്ചു പാർട്ടി നടത്തി കളഞ്ഞു എന്ന് പറയാനായിട്ട് ഭാര്യ എടുത്ത് പറ്റത്തില്ല. അതിന് പകരം പുള്ളി കണ്ടൊരു മാർഗമാണ് നേരെ അടുത്തുള്ള ബാങ്കിൽ പോയിട്ട് ഒരു 15 ലക്ഷം രൂപ ഇനി അടിച്ചുകൊണ്ട് വരാമെന്ന്. സത്യം പറഞ്ഞാൽ ഇയാൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെ പൂ പറിക്കുന്ന പോലെയാണ് ഒരു 15 ലക്ഷം രൂപ ഈ പുള്ളി എടുത്തുകൊണ്ട് പോയത്. അതും പട്ടാ പകല് വന്നു ഒരു കത്തി കാണിച്ചിട്ട്. എന്നിട്ട് ബാങ്കിൽ ചെന്നിട്ട് ഹിന്ദിയിൽ 1-2 ഡയലോഗൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഇപ്പോൾ അന്യ സംസ്ഥാനത്തിൽ നിന്ന് വന്നൊരു വ്യക്തിയാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്തായാലും നാടകങ്ങൾ പൊളിഞ്ഞിട്ടുണ്ട്. ഈ പുള്ളിയുടെ വീടും സാഹചര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണണം. അത് കാണുമ്പോഴത്തേക്ക് ആരും പറയത്തില്ല ഈ പുള്ളി ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമെന്ന്. അത്യാവശ്യം നല്ലൊരു ഫാമിലിയിലാണെന്നാണ് പറയണത്. ഇയാളുടെ അച്ഛനും എന്തോ വില്ലേജ് ഓഫീസർ എങ്ങാണ്ടാണെന്നൊക്കെയാണ് പറയണത്. എന്തായാലും ആ ഒരു പിള്ളേരുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത് മാത്രമല്ല, ഈ ഇത്രയും കഷ്ടപ്പെട്ട് പൈസയൊക്കെ അയച്ചു കൊടുക്കുന്ന ഭാര്യയുടെ അവസ്ഥയോ, ചിലപ്പോൾ ആ പുള്ളിക്കാരത്തി ഈ വാർത്തയിലായിരിക്കും ഈ ഒരു വിവരം കാണുന്നത്. അപ്പൊ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ആ രണ്ട് പിള്ളേർ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് അവരിനി ഫേസ് ചെയ്യേണ്ട നാണക്കേടൊക്കെ എന്തുമാത്രമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. എന്തായാലും ഇയാൾ ഈ കാണിച്ച പ്രവൃത്തി കാരണം ജീവിതകാലം മുഴുവനും അവരായിരിക്കും ഇതിനെ പറ്റിയിട്ട് ഇനി കേട്ടോണ്ടിരിക്കേണ്ടത്.
അടുത്ത മാസം ഭാര്യ വരുമെന്നറിഞ്ഞ വേളയിൽ റിജോയെ സംബന്ധിച്ച് അത് വലിയ ആശങ്കയ്ക്കിടയാക്കി എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എങ്ങനെയെങ്കിലും ഈ ഭാര്യ പലപ്പോഴായി അയച്ച പണം അത് ഈ അക്കൗണ്ടിൽ തിരികെ എത്തിക്കണം. അതിനുവേണ്ടിയാണ് റിജോ ഈ ഫെഡറൽ ബാങ്കിലെത്തി 15 ലക്ഷം രൂപ മോഷ്ടിച്ചതെന്നുള്ളതാണ് SKN നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ അതിന് മോഷ്ടാവ് ഉപയോഗിച്ച മോഷണ രീതിയും ഞെട്ടിക്കുന്നതാണ്. അതായത് ഈ പ്രതി ഒരു ദിവസം ഈ നമ്മുടെ ഈ പോട്ടയിലെ ബാങ്കിന് എതിർവശത്തെ പള്ളിയിലെത്തുന്നു. ആ പള്ളിയിലെത്തുന്ന സമയത്താണ് ഈ ബാങ്കിൽ സെക്യൂരിറ്റി ഇല്ല എന്നുള്ള വിവരം പ്രതി മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ ബാങ്കിലെത്തി ബാങ്കിലെ സാഹചര്യമെല്ലാം പ്രതി മനസ്സിലാക്കുന്നു. പിന്നീട് ദിവസങ്ങൾ നീണ്ട പ്ലാനിംഗ് ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പോലീസ് സ്വാഭാവികമായും ഈ മോഷണം നടന്നാൽ ആദ്യം തപ്പുക CCTV ദൃശ്യമാണെന്ന് ഇയാൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ CCTV ദൃശ്യങ്ങളിൽ പെടാതിരിക്കുന്നതിന് വേണ്ടി ബോധപൂർവം പ്രതി കാര്യങ്ങൾ ചെയ്തു. അതിന് ഇയാൾ ചെയ്തത് 2 ടീഷർട്ട് ധരിച്ചു, അതിന് മുകളിൽ ഒരു ജാക്കറ്റ്, ഹെൽമറ്റിനകത്ത് ഒരു കണ്ണടയും ഒരു കൂളിംഗ് ഗ്ലാസും വച്ചു. അങ്ങനെ പ്രതി ഈ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ അവിടെ നിന്ന് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ കടന്നു കളയുകയും ചെയ്തു. പക്ഷേ
എത്രത്തോളം പ്ലാനിങ് ആണെന്ന് നിങ്ങൾ കേട്ടല്ലോ. അതായത് ആദ്യം ആ ബാങ്കിന്റെ ഓപ്പോസിറ്റുള്ള പള്ളിയിൽ വരുന്നു, അവിടെ സെക്യൂരിറ്റി ഇല്ലെന്ന് മനസ്സിലാക്കുന്നു. അതിനുശേഷം ഈ CCTVയുടെ കണ്ണ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് കുറെ പരിപാടികൾ കാണിക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഈ പുള്ളി ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ കാണിച്ച ഒരു ബുദ്ധിയുണ്ടല്ലോ, ഈ പൈസ ചെലവാക്കുന്ന സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇത്രയൊരു അവസ്ഥ വരത്തില്ലായിരുന്നു. സാമാന്യ ബോധം ഉണ്ടെങ്കിൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യൂ? വെള്ളം അടിച്ച് കയ്യിലിരിക്കുന്ന കാശ് മൊത്തം അടിച്ച് തെറിപ്പിച്ച് കളഞ്ഞ് അതിനെ കണ്ട ഏറ്റവും വലിയൊരു പോംവഴിയാണത്. ഇതുപോലൊരു പരമവിഡ്ഢി എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവരൊക്കെ എന്ത് നമ്മൾ വിളിക്കേണ്ടത്? ശരിക്കും എനിക്ക് ആ വീട്ടുകാരുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് സങ്കടം. ആ നാട്ടുകാരൊക്കെ പറയുന്നത് കേൾക്കണം അവരെ പറ്റി വളരെ നല്ല അഭിപ്രായമാണ്. ഇയാൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും ആരും പ്രതീക്ഷിച്ചിട്ടില്ല.
ഈ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് അരിച്ചു പറക്കിയെങ്കിലും ഈ ജാക്കറ്റ് ധരിച്ച ഈ സ്കൂട്ടറിൽ പോകുന്ന ഒരാളെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഒടുവിൽ പോലീസ് ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ടവർ ലൊക്കേഷനുകളിലെ നമ്പറുകൾ ശേഖരിക്കുന്നു. SKN, ഒരു ടവറിൽ ഒരു സമയം എത്ര പേരുണ്ടാകുമെന്ന് നമ്മൾ ചിന്തിച്ചാൽ പോലും നമുക്ക് പ്രവചിക്കാവുന്നതിനും അപ്പുറമാണ്. അത്തരത്തിലുള്ള ഒരു മാസ് നമ്പർ വിവിധ ടവറുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നു. ഈ CCTV ദൃശ്യങ്ങളെല്ലാം വച്ചുകൊണ്ടൊരു ഈ പേരാമ്പ്ര ഭാഗത്തേക്ക് പോയ വാഹനങ്ങളും അവയുടെ ഫോൺ നമ്പറുകളും പോലീസ് ട്രേസ് ചെയ്യുന്നു. അങ്ങനെയാണ് ഒരു ടീഷർട്ട് ധരിച്ചു പോകുന്ന ഒരു യുവാവിലേക്ക്, ഒരു ചെറുപ്പക്കാരനിലേക്ക് പോലീസിന്റെ നോട്ടം എത്തുന്നത്.
ആ കാര്യത്തിൽ നമ്മുടെ കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഒരു മോഷണങ്ങൾ നടത്തിയിട്ട് കടന്നു കളയാന്ന് പ്രതീക്ഷിക്കുന്ന ഏതെങ്കിലുമൊക്കെ സംസ്ഥാനത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോ, ഇവിടെ അത് നടക്കത്തില്ല. 24 മണിക്കൂറിനുള്ളിൽ അമ്മരെ പൊക്കിയിരിക്കും. ഇനി എന്തെല്ലാം പരിപാടി കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കേരള പോലീസ് പൊക്കിയിരിക്കും. ഈ കാര്യത്തിലൊക്കെ അവർ കിടിലമാണ്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഇതാണ് പ്രതി എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ആ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു കാര്യത്തിൽ നമ്മുടെ കേരള പോലീസിന്റെ ബ്രില്യൻസ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരു ബിഗ് സല്യൂട്ടാണ് കൊടുക്കേണ്ടത്.
3 തവണ ഇത് ക്രോസ് മാച്ച് ചെയ്യുമ്പോഴും ഇയാളിലേക്കാണ് പോകുന്നത്. പക്ഷേ അതൊരു ടീഷർട്ട് ധരിച്ച് സാധാരണ പോകുന്നത് പോലെയാണ് പോലീസിന് തോന്നിയത്. ഇതോടുകൂടി പോലീസ് ഈ പോട്ട കഴിഞ്ഞു വരുന്ന ദേശീയപാതയിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. അവിടെ വച്ച് ഇയാൾ ഈ ജാക്കറ്റ് മാറുന്നതും ജാക്കറ്റ് മാറി ഈ ടീഷർട്ട് മാത്രം ഇട്ട് പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. അതിനുശേഷം ഇന്ന് രാവിലെ മുതൽ SKN ഈ പേരാമ്പ്രയിലടക്കം പോലീസിന്റെ വ്യാപക തിരച്ചിലുകൾ ഉണ്ടായിരുന്നു. SKN, നമ്മളടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ വിവരമുണ്ടായിരുന്നു SKN. പക്ഷെ നമ്മൾ ഈ പേരാമ്പ്രയിൽ തെരച്ചിൽ നടത്തുന്ന കാര്യം മറച്ചു വെച്ചു SKN. പകരം നമ്മൾ ചെയ്തത് ആ സമയത്ത് ഈ പ്രതി പോലീസ് നമ്മളോട് അത് ആവശ്യപ്പെട്ടതാണ്. അത്തരത്തിലൊരു തിരച്ചിൽ നടക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രതി രക്ഷപ്പെടുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവരുടെ പ്രതിയുടെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി ഈ പ്രതിയെ ഇപ്പോൾ DYSP ഓഫീസിലേക്ക് എത്തിച്ചിരിക്കുന്നു. DYSP ഓഫീസിലേക്ക് പ്രതിയെ എത്തിച്ചതിന്റെ
ഓക്കെ, അതായത് അവർ നൈസായിട്ട് ആ ഒരു സ്ഥലത്ത് അന്വേഷണം നടക്കുന്നു എന്നുള്ള കാര്യം പുറത്ത് വിട്ടില്ല. അത് പറഞ്ഞത് അത് പോലീസുകാരുടെ ബ്രില്യൻസ് ആണ്. ആ ഒരു സ്ഥലത്തിന്റെ പേര് ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രതി നൈസായിട്ട് അവിടുന്ന് മുങ്ങും. എന്തായാലും ഭാര്യ നാട്ടിൽ വരുമ്പോഴത്തേക്ക് പൈസ ചോദിക്കുമ്പോഴത്തേക്ക് കണ്ട ഏക മാർഗ്ഗമായിരുന്നു ബാങ്കിൽ പോയിട്ട് 15 ലക്ഷം രൂപ അടിച്ചുകൊണ്ട് വരിക എന്നുള്ളത്. എന്തായാലും നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. കാര്യം ഇത്രയും ബോധമില്ലാത്തയൊക്കെ ആൾക്കാരുണ്ടോ? ഇനി ഇവരുടെ നാട്ടുകാർ ഇയാളെ പറ്റി പറയുന്ന കുറച്ച് കാര്യം നമുക്കൊന്ന് കേൾക്കാം.
ശരിയാണ്, രണ്ട് കുട്ടികളുണ്ട്. അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഓർക്കുമ്പോൾ നമുക്കും സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. അതായത് ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവും നാട്ടുകാരെ സംബന്ധിച്ചും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ കുട്ടികളുടെ കാര്യം മാത്രമാണ്. ഇതിപ്പോൾ നമ്മളോടൊപ്പം ഇവിടുത്തെ കൗൺസിലർ ചേരുകയാണ്. എന്താ ഇവരെ കുറിച്ച് നേരത്തെ ആളെ കുറിച്ച് ഇങ്ങനെ വല്ല പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു?
ഇങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നും കേട്ടല്ലേ. സാധാരണ ഇങ്ങനെ പോണ ഒരു വ്യക്തിയാണ് നമ്മളായിട്ട് നല്ല സംസാരിച്ച് വെക്കണത്. ഇങ്ങനെ ഒരു നമ്മൾ ചിന്തിക്കണില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്ന പോലും. ഇതെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളത് നമുക്ക് അറിയില്ല.
ഇവിടെ ആരൊക്കെ ഈ വീട്ടിലുള്ളത്?
അവരുടെ മോനും ഭാര്യ നേഴ്സാണ്, വിദേശത്താണ്. ഒരു മോനും ഒരു മോളാണ് ഉള്ളത്. ഇന്ന് ഈ വീട്ടിൽ കുടുംബസമ്മേളനം കൂടി ഉണ്ടായതാണ്. 2:30-ക്ക് ഞങ്ങളിവിടെ വന്ന് കുടുംബസമ്മേളനം കഴിഞ്ഞ് 4:30 പോന്നാണ്. ഇങ്ങനെ ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അത് വിശ്വസിക്കാൻ സാധിക്കണില്ല ഇവിടെ ഉള്ളവർക്ക് മുഴുവൻ.
നാട്ടിലുള്ളവർക്ക് പോലും ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആ വീടും സാഹചര്യമൊക്കെ ഒന്ന് കണ്ടോ? ആ ഇത്രയും സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ഈ പ്രവൃത്തി ചെയ്യുകയെന്ന് പറയുമ്പോൾ ആരായാലും വിശ്വസിക്കത്തില്ല. ഇയാൾക്ക് ഇത്രയ്ക്ക് കാശിന് അത്യാവശ്യം ഉണ്ടായിരുന്നെങ്കിൽ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു കാറ് കിടപ്പുണ്ട്, അത് ഇയാളുടെ പേരിലാണ്. ആ വണ്ടി അങ്ങ് കൊടുത്തുകൂടായിരുന്നോ? ആ വണ്ടി കൊടുത്ത കാശ് കിട്ടുമായിരുന്നല്ലോ. ഇത്ര ഇങ്ങനെയുള്ള തോന്നിവാസം കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇനിയിപ്പോൾ ആ മക്കളുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്ക്. അവരാണ് ഇനി ഈ ജീവിതകാലം മുഴുവനും ആ കള്ളൻ്റെ മകനല്ലേ കള്ളൻ്റെ മകനല്ലേ എന്നുള്ളൊരു പേര് കേൾക്കേണ്ടത്. സാമാന്യ ബോധമുണ്ടോ ഇങ്ങനെയൊക്കെ കാണിക്കുമോ?
ഇയാളെങ്ങനെ ഈ മദ്യപിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഇങ്ങനെ?
ഇവിടെ വന്ന് താമസിച്ചിട്ട് ഒരു 2 കൊല്ലമായിട്ടുള്ളൂ. വന്ന് താമസിച്ച് ഇവിടെ വീട് വാങ്ങിച്ച് താമസിച്ചതാണത്.
അതിനുശേഷമാണോ ഭാര്യ വിദേശത്തേക്ക് പോയത്?
ഇല്ല, അവിടെ വിദേശത്തായിരുന്നു. ഇവിടെ വന്ന് താമസിച്ചു. അവര് വീട് താമസമൊക്കെ കഴിഞ്ഞപ്പോൾ ഭാര്യ വിദേശത്തേക്ക് പോയി. പിന്നെ ഇവിടെ ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ ഇപ്പം എപ്പോൾ നോക്കിയാലും ആളിവിടെ പുറത്ത് ഇവിടെ കാണാം. 2 മക്കളുണ്ട്. ഒരു മോൻ CMIയിലാണ് പഠിക്കണത്. പിന്നെ ഒരു പെൺകുട്ടിയാണ്, ചെറിയൊരു പെൺകുട്ടി. 2 പെൺകുട്ടികളാണ് ഉള്ളത്. പിന്നെ ഇപ്പം എങ്ങാണ്ട് അമ്മയുണ്ടെന്ന് തോന്നണേ. ഇന്നവിടെ ഉണ്ടായിരുന്നു അമ്മയാണെന്ന് തോന്നണേ.
ഇന്നിവിടെ ഒരു കുടുംബയോഗം നടന്നപ്പോഴും നമുക്കൊരു സംശയം തോന്നിയിരുന്നില്ല.
തോന്നിയിരുന്നില്ല, ഒരു സംശയം തോന്നിയിരുന്നില്ല.
ഇങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കണില്ലല്ലോ, ഇങ്ങനെ ഒരു വ്യക്തിയാണെന്നുള്ള പ്രതീക്ഷിക്കണില്ലല്ലോ. എല്ലാവരായിട്ടും കമ്പനിയായിട്ട് വർത്താനമൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
നാട്ടുകാരെ സംബന്ധിച്ചൊരു ഞെട്ടലായി പോയി.
ഞെട്ടലായി പോയി. ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണത്. ഇതും പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവുന്നത് ആദ്യമായിട്ടുള്ളൊരു സംഭവം.
ഇതാണ് നാട്ടുകാർ പറയണത്. ശരിക്കും ഇയാൾക്ക് എങ്ങനെ ധൈര്യം വന്നെന്നാണ് അല്ലേ? ഒരു കത്തി ചൂണ്ടി ഒരു 6 പേരെയൊക്കെ ബന്ദികളാക്കി ആ പൈസ എടുത്തുകൊണ്ട് പോകാന്ന് പറയുമ്പം അത്ര നിസ്സാരപ്പെട്ട കാര്യമല്ല. പിന്നെ അത് മാത്രമല്ല, ഇയാൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്നും കൂടി പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്. കാര്യം ഇയാൾ പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ പൈസ അയച്ചു കൊടുത്തതെല്ലാം ഇയാൾ അടിച്ചു പൊട്ടിച്ച് കളഞ്ഞ് അതിന് കണ്ടൊരു പരിഹാരമാണ് ഇതെന്നാണ് പറയണത്. എന്നിട്ട് ഇപ്പോൾ ഏകദേശം 10 ലക്ഷം രൂപ മാത്രം പോലീസുകാർ ഇപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്. ബാക്കി പൈസ റിക്കവർ ചെയ്തിട്ടില്ല. അതിനെ പറ്റിയിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണ്. അതിനെപ്പറ്റി പോലീസുകാർ വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്. അതായത് ഈ പുള്ളി പറയുന്നതിനകത്തൊക്കെ കുറച്ച് കോൺട്രഡിക്ഷൻസ് ഉണ്ടെന്ന്.
ഇപ്പോൾ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ ആ പ്രതിയെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പോവുകയാണ്. സാറ് ചോദ്യം ചെയ്യാനായി പോവുകയാണല്ലേ?
ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം കുറേ കാര്യങ്ങൾ കോൺട്രഡിക്ടറി ആയിട്ട് കുറേ കാര്യങ്ങളുണ്ട്, അത് പരിശോധിക്കാനുണ്ട്.
പ്രാഥമികമായുള്ള ചോദ്യം ചെയ്യൽ കഴിഞ്ഞു.
പ്രാഥമിക ചോദ്യം ചെയ്യൽ ചെയ്തു, അയാൾ സമ്മതിച്ചു. പക്ഷെ നമുക്ക് റിക്കവറിയെ സംബന്ധിച്ച് റിക്കവറി ഭാഗം കോൺട്രഡിക്ഷൻസ് ഉണ്ട്, ഞാൻ പറയാം. കുറച്ച് കോൺട്രഡിക്ഷൻസ് ഉണ്ട്, വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുക.
ബ്രീഫിംഗ് ഉണ്ടോ സാർ? ബ്രീഫിംഗ് ഉണ്ടോ?
ബ്രീഫിംഗ് ഞങ്ങളൊന്ന് ചോദിച്ചോട്ടെ, ഞങ്ങളുടെ
പക്ഷേ അതായത്
റിക്കവറിയെ സംബന്ധിച്ച് കുറച്ചും കൂടെയൊക്കെ ഡീറ്റെയിൽസ് അവർക്ക് കിട്ടാനുണ്ട്. ശരിക്കും പോലീസുകാർ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കട്ടെ, ഇനി പുള്ളി എന്തിനാണ് പൈസ എടുത്തത്, മാത്രമല്ല ഇയാളെ സഹായിക്കാൻ ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ എന്ന് കണ്ടറിയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കാര്യം നിങ്ങൾ നാലേക്ക് പട്ടാപ്പകൽ വളരെ നിഷ്പ്രയാസമായിട്ടാണ് ഇയാൾ ആ ഒരു കാശ് എടുത്തുകൊണ്ട് പോയത്. അത് മാത്രമല്ല, അത് ശരിക്കും പറഞ്ഞാൽ ബാങ്കൊക്കെ ആകുമ്പോൾ അവിടെ സെക്യൂരിറ്റിയും ഇതൊക്കെ വേണം. ഈ സെക്യൂരിറ്റി ഒന്നും ഇല്ലാതെ ഒരിക്കലും ഒരു ബാങ്ക് നടത്തിക്കൊണ്ട് പോകരുത്. അതും ഭയങ്കര ഒരു വീഴ്ചകേട് തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.